അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ഗുരുവര്യർ ബഹാവുദ്ദീൻ ഉസ്താദ് അവറുകളെ, പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, നമ്മുടെ വിഷയം അവതരിപ്പിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട അതിഥികളെ, പ്രിയപ്പെട്ട വിശ്വാസി സുഹൃത്തുക്കളെ, മമ്പുറം തങ്ങളുടെ ലോകം ഞാൻ ആലോചിക്കുകയായിരുന്നു, എത്ര കാവ്യാത്മകമാണ് ഈ ഒരു തലക്കെട്ട് എന്നത്. കാരണം മമ്പുറം തങ്ങളുടെ ലോകം അതിന്റെ ഒരു പൂർത്തീകരണമായിരുന്നു അദ്ദേഹത്തിന്റെ പുത്രനും മഹാനായ ഫളിൽ പൂക്കോയ തങ്ങൾ. അദ്ദേഹം എന്ത് തുടക്കം കുറിച്ചോ അതിന്റെ പൂർത്തീകരണമായിരുന്നു മഹാനായ ഫളിൽ പൂക്കോയ തങ്ങൾ നടത്തിയത് എന്നുള്ളത്. നമുക്കൊരുപാടറിയാം മമ്പുറം തങ്ങളുടെയും ഫളിൽ തങ്ങളുടെയും രാഷ്ട്രീയ സാമൂഹിക ഇടപെടലുകൾ, അവരുടെ രാഷ്ട്രീയ വ്യവഹാരങ്ങളെക്കുറിച്ച് ഒരുപാട് പഠിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, ഇപ്പോഴും നമ്മൾ ഒരുപാട് കേട്ടു. പക്ഷേ മമ്പുറം തങ്ങൾ എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് ഓർമ്മ വരുന്ന ഒരു സ്ഥാനപദവി ഖുതുബുസ്സമാൻ എന്നാണ്. അതായത് ആധ്യാത്മിക ലോകത്തെ രാജസിംഹാസനം കൈയാളുന്ന വ്യക്തി എന്നർത്ഥം വരുന്ന ഖുതുബുസ്സമാൻ എന്നാണ് മമ്പുറം തങ്ങൾക്ക് മുമ്പ് നാം നൽകിയിരിക്കുന്ന, ആധ്യാത്മിക ലോകം നൽകിയിരിക്കുന്ന സ്ഥാനപ്പേര്. അതേപോലെ തന്നെ പുത്രനായ ഫളിൽ പൂക്കോയത്തങ്ങൾക്കും ഖുത്ബ്, ഗൗസ് എന്ന ഉന്നത ആധ്യാത്മിക സ്ഥാനപദവികൾ അറബ് ലോകത്തും ഒട്ടോമൻ ലോകത്തുമൊക്കെ നൽകപ്പെട്ടിട്ടുണ്ട്. മഹാനായ ഹബീബ് അഹ്മദ് ബിൻ അത്താസ് എന്ന ബഅലവി സൂഫിവര്യൻ അദ്ദേഹം എഴുതുന്നുണ്ട്, വാപ്പയുടെ നിഴലിൽ ആധ്യാത്മിക ഔന്നിത്യം അറിയപ്പെടാതെ പോയ, വിസ്മരിക്കപ്പെട്ടു പോയ രണ്ടു പേരെ എനിക്ക് ചരിത്രത്തിൽ അറിയാം. ഒന്നാമത്തെ ആള് അബ്ദുൽ ഖാദർ ഹബശി എന്നുള്ള മക്കയിലെ സൂഫിവര്യനും രണ്ടാമത്തെ ആൾ ഫളിൽ ബിൻ അലവി എന്നുള്ള വ്യക്തിയുമാണ്. അതായത് വാപ്പയുടെ തണലിൽ അറിയപ്പെടാതെ പോയ, എന്നാൽ വാപ്പയുടെ അതേ സ്ഥാനത്ത് ആത്മീയ ഔന്നിത്യം കൈവരിച്ച വ്യക്തികളുടെ കൂട്ടത്തിൽ അദ്ദേഹം എണ്ണിയിട്ടുള്ളത് മഹാനായ ഫളിൽ പൂക്കോയ തങ്ങളെയാണ്. അദ്ദേഹത്തെ ഹബീബ് അഹ്മദ് ബിൻ അത്താസ് വിളിച്ചത് മക്കയിലെ ഔലിയാക്കന്മാരുടെ നേതാവ് സുൽത്താൻ ഉൽ ഔലിയ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, മമ്പുറം തങ്ങന്മാർ അവർ ആത്മീയ പുരുഷന്മാരെന്ന നിലക്കാണ് പ്രാഥമികമായും രണ്ടാമതായും മൂന്നാമതായും അവർ അടയാളപ്പെടുത്തപ്പെട്ടത്. അവർ ബഅലവി എന്ന ആത്മീയ പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധികൾ, കാലഘട്ടത്തിലെ പ്രതിനിധികൾ എന്ന നിലക്കാണ് അടയാളപ്പെടുത്തപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവരുടെ രാഷ്ട്രീയ വ്യവഹാരങ്ങൾ, സാമൂഹിക ഇടപെടലുകൾ, അതിലെ ആത്മീയത നമ്മൾ ഒരിക്കലും ചർച്ചക്കെടുത്തിട്ടില്ല. അതിലെ തസവുഫിൻ്റെ സ്വാധീനം, അവർ ആത്മീയ നേതാവെന്ന നിലക്കുള്ള അവരുടെ രാഷ്ട്രീയ ഇടപെടലുകൾ, ആ ഒരു വശം നമ്മൾ ഒരിക്കലും ചർച്ച ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആ ഒരു വശം മാത്രം പരാമർശിച്ചുകൊണ്ട് ഞാൻ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. മഹാനായ മമ്പുറം തങ്ങളുടെ ഒരു കവിതയുണ്ട്. മലബാർ പ്രക്ഷോഭകരെ അഭിസംബോധനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ ബ്രിട്ടീഷുകാർ പോകുന്നതുവരെ 3 കിതാബുകൾ നിങ്ങൾ വായിക്കണമെന്ന്. ഒന്നാമത്തത് നഫായിസുദ്ദുറർ, രണ്ടാമത്തത് കിതാബുൽ അസ്കിയ, മൂന്നാമത്തത് ജൗഹറത്തു തൗഹീദ്. ഈ 3 ഗ്രന്ഥങ്ങളെ ബ്രിട്ടീഷുകാർ പോകുന്നത് വരെ നിങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങൾ ഓതണം, വായിക്കണം. അത് നിങ്ങളുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. എന്തിനാണ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സായുധ പോരാട്ടത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന മുജാഹിദീങ്ങളോട് ഇങ്ങനെ ഒരു ഉപദേശം അദ്ദേഹം നൽകിയിരുന്നത്? 3 കിതാബുകൾ, ഈ 3 ഗ്രന്ഥങ്ങൾ മനപ്പാഠമാക്കണം, അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. എന്തിനാണ് ഇങ്ങനെ ആവശ്യപ്പെട്ടത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം, മഹാനായ മമ്പുറം തങ്ങന്മാർ അവർ കൂടുതലായും അഡ്രസ്സ് ചെയ്തത് ബ്രിട്ടീഷുകാരുടെ, യൂറോപ്യന്മാരുടെ രാഷ്ട്രീയ അധിനിവേശത്തെക്കാൾ അപ്പുറം അവർ ഇവിടെ ചെലുത്തുന്ന സാംസ്കാരിക സ്വാധീനമാണ്, സാംസ്കാരിക അധിനിവേശത്തെയാണ് അവർ അഡ്രസ്സ് ചെയ്തത് എന്നുള്ളതാണ്. മമ്പുറം തങ്ങൾ നിരന്തരമായിട്ട് തൻ്റെ പ്രഭാഷണങ്ങളിലൂടെ നമ്മോട് ഉണർത്തിയത് 3 വിശ്വാസ കാര്യങ്ങളായിരുന്നു. ഒന്നാമത്തത് തസ്കിയത്ത്, സംസ്കരണം. രണ്ടാമത്തത് ഇസ്തിഖാമത്ത്, ചൊവ്വായ വഴിയിലൂടെ കടന്നു പോവുക എന്നുള്ളത്. മൂന്നാമത്തത് ഇഖ്ലാസ്, അതായത് വിശ്വാസത്തിലെ ആത്മാർത്ഥത, മനസ്സാന്നിധ്യം എന്നൊക്കെ പറയാം. ഇതൊക്കെ കൃത്യമായിട്ടുള്ള സൂഫി സംജ്ഞകളാണ്. മമ്പുറം തങ്ങളും അതേ തുടർന്ന് ഫളിൽ തങ്ങളും വിശ്വാസികളോട് ഉണർത്തിയത് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം മുറുകെ പിടിക്കണമെന്നുള്ളതാണ്. ബ്രിട്ടീഷുകാരെ നിങ്ങളെ സാംസ്കാരിക രാഷ്ട്രീയമായിട്ട് മാത്രമല്ല അധിനിവേശം നടത്തുന്നത്, നിങ്ങളുടെ സംസ്കാരത്തെ ചോർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ സ്വത്തത്തെ സംരക്ഷിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം സാംസ്കാരികമായിട്ട് നിങ്ങളെ ശാക്തീകരിക്കണം. നിങ്ങളുടെ സാംസ്കാരികമായിട്ട് നിങ്ങൾ സ്വയം ശാക്തീകരിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ, ഏതൊരു സംസ്കാരത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ പോരാടുന്നത്, ആ സംസ്കാരത്തിൽ നിങ്ങൾക്ക് തന്നെ സ്വയം വിശ്വാസമില്ലെങ്കിൽ അതിൽ യാതൊരു കാര്യവുമില്ല എന്ന് ഇരുവരും സമുദായത്തെ നിരന്തരം ഉണർത്തിയിട്ടുണ്ട്. മഹാനായ ഫളിൽ തങ്ങൾ അദ്ദേഹം മലബാറിലായിരുന്നപ്പോഴും തുടർന്നുള്ള വർഷങ്ങളിലും ഹിജാസിലാവട്ടെ ഇസ്താംബൂളിലാവട്ടെ അദ്ദേഹം എഴുതിയ മുഴുവൻ ഗ്രന്ഥങ്ങളിലും ആത്മീയമായിട്ടുള്ള സമുദ്ധരിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ആത്മാവിനെ സംസ്കരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം നിരന്തരം ഉണർത്തുന്നുണ്ട്. ഉദ്ദത്തുൽ ഉമറ എന്ന പ്രശസ്തമായിട്ടുള്ള സമരാഹ്വാന രചന ഫളിൽ തങ്ങൾ ക്രോഡീകരിച്ചതാണ്. അതിൽ സൈഫുൽ ബത്താർ അടക്കമുള്ള ഗ്രന്ഥങ്ങൾ, ഒരുപാട് പണ്ഡിതന്മാരുടെ സൂഫിവര്യന്മാരുടെ ഗ്രന്ഥശകലങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട്, സമാഹരിച്ചുകൊണ്ട് അദ്ദേഹം ക്രോഡീകരിച്ച ഗ്രന്ഥമാണ് ഉദ്ദത്തുൽ ഉമറ എന്ന പ്രശസ്തമായ സമരാഹ്വാന രചന. അതിൽ അദ്ദേഹം ഉണർത്തുന്നത് വിശ്വാസകാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഈ കാലഘട്ടത്തിൽ അദ്ദേഹം ആ കാലഘട്ടത്തെ എടുത്തുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, നമ്മുടെ മുസ്ലിങ്ങളുടെ മൊത്തത്തിലുള്ള അപജയത്തിൻ്റെ ഏറ്റവും വലിയ കാരണം നമ്മുടെ വിശ്വാസത്തിലുള്ള ശോഷണമാണ്. മാത്രമല്ല, ലൗകിക സ്നേഹവും വിശ്വാസത്തിലുള്ള ശോഷണവുമാണ് നമ്മുടെ അപജയത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാരണമെന്നുള്ളത്. അതുകൊണ്ട് വാളെടുത്ത് യുദ്ധം ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പ് നമ്മുടെ വിശ്വാസം നമുക്ക് ആദ്യമേ കൈമോശം വന്നിട്ടുണ്ടോ എന്ന് നാം സ്വയം പരിശോധിക്കണമെന്ന് അദ്ദേഹം ഉണർത്തി. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം മിമ്പറിൽ കയറി പ്രഭാഷണങ്ങൾ നടത്തി. ബഅലവി എന്ന ആത്മീയ പ്രസ്ഥാനത്തിൻ്റെ ആത്മീയമായിട്ടുള്ള മതോപദേശങ്ങൾ അദ്ദേഹം നിരന്തരം നൽകി. വിശ്വാസികളെ, നിങ്ങൾ രാഷ്ട്രീയമായിട്ടുള്ള അധിനിവേശം നിങ്ങൾക്കെതിരെ ബ്രിട്ടീഷുകാരെ നടത്തുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ജീവൻ പോയേക്കാം, നിങ്ങൾ കൊല്ലപ്പെട്ടേക്കാം. പക്ഷേ സാംസ്കാരിക അധിനിവേശം എന്നുള്ളത് നിങ്ങളുടെ സംസ്കാരം നമ്മുടെ ഐഡൻറ്റിറ്റിയാണ്, നമ്മുടെ സ്വത്വം എന്നുള്ളത് നമ്മുടെ ജീവനാടിയാണ്. ആ സ്വത്തത്തെ അവരെടുത്തുകൊണ്ടുപോയാൽ പിന്നെ ഒന്നും ബാക്കിയില്ല, പിന്നെ നമുക്ക് പോരാടാൻ വേണ്ടിയിട്ട് മറ്റൊരു കാര്യവും ബാക്കിയില്ല എന്ന് അദ്ദേഹം ആദ്യമായിട്ട് വിശ്വാസികളെ ഉണർത്തുന്നുണ്ട്. ഈ ഒരു സാംസ്കാരിക സമുദ്ധാരണം മമ്പുറം തങ്ങന്മാർ നടത്തിയ ആ ഒരു ആത്മീയമായിട്ടുള്ള ഒരു മാർഗദർശനം വിശ്വാസികളെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തിയ പരിശ്രമം പഠിക്കപ്പെട്ടിട്ടില്ല, ചരിത്രത്തിൽ പഠനം വിധേയമാക്കപ്പെട്ടിട്ടില്ല എന്ന് പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, മമ്പുറം തങ്ങളും മഹാനായ ഫളിൽ പൂക്കോയ തങ്ങളും മുസ്ലിങ്ങളുടെ സ്വത്വം മാത്രമല്ല, മുസ്ലിങ്ങളുടേതിന് സമാനമായിട്ടുള്ള സ്വത്വ പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരുന്നത് മലബാറിൽ നേരിട്ട് കൊണ്ടിരുന്ന ഹിന്ദു അധസ്ഥിത വിഭാഗങ്ങൾ, താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള ആളുകൾ, അവർ ബ്രിട്ടീഷുകാരുടെ അധീശത്വത്തിനും ജന്മിമാരുടെ അവരുടെ സമ്മർദ്ദങ്ങൾക്കും വഴങ്ങിക്കൊണ്ട് തങ്ങളുടെ സ്വത്വം, തങ്ങളുടെ സാംസ്കാരിക ശേഷിപ്പ് അവർ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഹിന്ദു അധസ്ഥിത വിഭാഗങ്ങളെ കൂടെ കൂടെ കൂട്ടിക്കൊണ്ട് അവരുടെ കൂടി സ്വത്ത് സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിൽ മമ്പുറം തങ്ങന്മാർ ഏർപ്പെട്ടു എന്നുള്ളത് അവിടെയും നമുക്ക് കാണാൻ പറ്റും. സാംസ്കാരിക സ്വത്വം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പ്രാഥമികമായിട്ട് പരമപ്രധാനമായിട്ട് അവർ ഇടപെട്ടത് എന്നതിൽ നാം ശ്രദ്ധിക്കേണ്ട പാഠമുണ്ട്. കാരണം അധിനിവേശങ്ങളുടെ കാലം കഴിഞ്ഞു. രാഷ്ട്രീയ അധിനിവേശങ്ങൾ ഇന്ന് അത്ര ഗണ്യമായ തലത്തിലില്ല. പക്ഷേ സാംസ്കാരിക അധിനിവേശം എല്ലായിടത്തുമുണ്ട്. ഏറ്റവും വലിയ അപകടമെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ അധിനിവേശത്തിൽ നമുക്കറിയാം ശത്രുക്കളാരെന്ന്, നമ്മുടെ മുമ്പിലുള്ള ശത്രുക്കളെ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പക്ഷേ സാംസ്കാരിക അധിനിവേശം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ശത്രു എവിടെയാണ്, എവിടെ നിന്നാണ് വരുന്നത്, എങ്ങനെയാണ് നുഴഞ്ഞു കയറുന്നത് എന്ന് അറിയാൻ പറ്റാത്ത വളരെയധികം വളരെയധികം കൂലങ്കഷമായിട്ടുള്ള, വളരെയധികം നമ്മളെ കുഴപ്പിക്കുന്ന ഒരു പ്രശ്നമാണ്, നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വെല്ലുവിളിയാണ് നമ്മളിപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്, നിലവിലും നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ ഫളിൽ തങ്ങളുടെയും മമ്പുറം തങ്ങളുടെയും ഈ ഗണത്തിലുള്ള ഇടപെടൽ നമ്മൾ നിർബന്ധമായിട്ടും കൂടുതൽ പഠിക്കേണ്ടതുണ്ട് എന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമതായിട്ട് മഹാനായിട്ടുള്ള മമ്പുറം തങ്ങൾ നിലകൊണ്ടത് ഐക്യത്തിന് വേണ്ടിയിട്ടാണ്. അധിനിവേശങ്ങൾക്കെതിരെയുള്ള ഐക്യമുന്നണി. ഇവിടെ മുസ്ലിങ്ങളെയും ഹിന്ദു അധസ്ഥിത വിഭാഗങ്ങളെയും കൂടെ കൂട്ടിക്കൊണ്ട് ഏകീകൃതമായിട്ടുള്ള ഒരു പ്രതിരോധ മുന്നണി രൂപീകരിക്കാൻ വേണ്ടി മമ്പുറം തങ്ങൾ മുന്നിട്ട് നിന്നു. ഇതിനെ ചുവട് പിടിച്ചുകൊണ്ട് മഹാനായ ഫളിൽ പൂക്കോയ തങ്ങൾ വെറും കുറഞ്ഞ വർഷക്കാലം, 3 വർഷക്കാലം മാത്രമാണ് അദ്ദേഹം 1849 മുതൽ 1852 വർഷക്കാലം, 3 വർഷക്കാലം മാത്രമാണ് അദ്ദേഹം മലബാറിൽ ചെലവഴിച്ചത്. ആ സമയത്ത് തന്നെ അദ്ദേഹം ഹിന്ദു അധസ്ഥിത വിഭാഗങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടി അവരെ കൂടെ കൂടെ നിർത്തി ഒരു പുതിയൊരു രാഷ്ട്രീയ സമവാക്യം ഇവിടെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഉയർന്ന ഭയമാണ് ബ്രിട്ടീഷുകാർക്കും ഉയർന്ന ജാതിക്കാരായിട്ടുള്ള ഹിന്ദു ജന്മിമാർക്കും ഉണ്ടായ ഭയമാണ്. അതായത് ഇവിടെ ഒരു സമാന്തരമായിട്ടുള്ള ഒരു ഭരണ സമവാക്യം, ഒരു പ്രതിരോധ മുന്നണി മഹാനായ ഫളിൽ തങ്ങൾക്ക് കീഴിൽ രൂപപ്പെടുന്നുണ്ട്, അത് തങ്ങൾക്ക് വലിയ ഭീഷണിയാവുമെന്ന് ഭയന്നുകൊണ്ടാണ് ബ്രിട്ടീഷുകാരും ഹിന്ദു ജന്മിമാരും ഗൂഢാലോചനയെടുത്ത് അവസാനം 1852 ഫളിൽ പൂക്കോയ തങ്ങളെ ഇവിടെ നിന്ന് ആട്ടിയോടിക്കുന്നതിലേക്ക്, നാട് കടത്തുന്നതിലേക്ക് അവരെ നയിച്ച് പ്രത്യേകമായിട്ട് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. തുടർന്ന് ഫളിൽ പൂക്കോയ തങ്ങൾ ഈ ശ്രമങ്ങളൊന്നും നിർത്തിയില്ല. മമ്പുറം തങ്ങൾ തുടർന്ന് വെച്ച ആ ദൗത്യം അദ്ദേഹം പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് തന്റെ മരണം വരെ യത്നിച്ചു. മഹാനായ ഫളിൽ തങ്ങൾ കേരളത്തിൽ നിന്ന് പോയി, കുടുംബസമേതം പോയി ആദ്യം ഹജ്ജ് ചെയ്തു.
തുടർന്ന് മദീനയിലേക്ക് പോയി പ്രവാചകന്റെ തിരുസവിധത്തിലേക്കെത്തി. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ മുഴുവനും മലബാറിലെ പ്രക്ഷോഭങ്ങൾ, മലബാറിലെ സമൂഹത്തിന്റെ അവസ്ഥാന്തരീക്ഷമായിരുന്നു അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ മുഴുവനും തങ്ങിയിരുന്നത്. അദ്ദേഹം പ്രവാചകരോട് തന്റെ ആവലാതികൾ മുഴുവനും ബോധിപ്പിച്ചു. തുടർന്ന് അദ്ദേഹം പിന്നീട് ഉസ്മാനികൾക്ക് അയച്ച കത്തുകളിലൊന്ന് വ്യക്തമാക്കുന്നുണ്ട്, അദ്ദേഹം പ്രവാചകരെ സ്വപ്നദർശനം ചെയ്തു. സ്വപ്നത്തിൽ പ്രവാചകൻ അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു, തന്റെ ആവലാതികളും വിഷമങ്ങളും ബേജാറുകളുമൊക്കെ നേരെ ഉസ്മാനികളായിട്ടുള്ള രാജാക്കന്മാരുടെ അടുത്ത് പോയി നേരിട്ട് പറയുക, അവരോട് നേരിട്ട് പറയുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം 1953 ഒട്ടോമൻ തലസ്ഥാനമായിട്ടുള്ള ഇസ്താംബൂളിലേക്ക് തിരിക്കുകയാണ്. അവിടെ പോയി അദ്ദേഹം സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ടല്ല, ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്, ഒട്ടോമൻ ആർക്കൈവ്സിൽ ഇന്നും വ്യക്തമായിട്ടുള്ള രേഖകളുണ്ട്. അവിടെ അദ്ദേഹം ആദ്യമായിട്ട് ആവശ്യപ്പെട്ടത് മലബാറിലെ ബ്രിട്ടീഷ് വിരുദ്ധ സാമ്രാജ്യത്വ വിരുദ്ധ സമരങ്ങൾക്ക് ഉസ്മാനികളുടെ സഹകരണം വേണം, നിങ്ങളുടെ സഹായം വേണമെന്നുള്ളതാണ് അദ്ദേഹം പരമപ്രധാനമായിട്ട് അന്ന് ആവശ്യപ്പെട്ടത്. നമ്മൾ ഒന്നിച്ചു നിൽക്കണം. പടിഞ്ഞാറൻ അധിനിവേശം, അവരുടെ രാഷ്ട്രീയവും സാംസ്കാരികവുമായിട്ടുള്ള അധിനിവേശം കനക്കുകയാണ്. ഒരുപാട് നാടുകളിൽ അവർ മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സാംസ്കാരിക സ്വത്വം എടുത്തു കളയപ്പെടുന്നുണ്ട്, അവർ ചോർത്തിയെടുക്കുന്നുണ്ട്. അതിനെതിരെ പടവെട്ടാൻ നമ്മൾക്ക് ഒറ്റക്ക് മതിയാവുകയില്ല, ഒറ്റക്കൊറ്റക്ക് നിന്നാൽ നടക്കുകയില്ല. അതിനുവേണ്ടി ഏകീകൃതമായിട്ടുള്ള ഒരു മുന്നണി രൂപീകരിക്കപ്പെടണം, അതിന് ഉസ്മാനികളുടെ സഹായം വേണമെന്ന് അദ്ദേഹം അന്ന് ഉസ്മാനികളോട്, ഉസ്മാനി രാജാവായിട്ടുള്ള അബ്ദുൽ മജീദ് ഖാനോട് ആവശ്യപ്പെട്ടതായിട്ട് രേഖകൾ കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ മനസ്സിൽ വളരെ വ്യക്തമായിട്ടുള്ള പദ്ധതിയുണ്ടായിരുന്നു. കിഴക്ക് രാജ്യങ്ങളൊക്കെയും ഏകീകൃതമായി ഒറ്റക്കെട്ടായി മുന്നണി രൂപീകരിച്ചുകൊണ്ട് പടിഞ്ഞാറൻ അധിനിവേശത്തിനെതിരെ ഒറ്റക്കെട്ടായി അണിനിരക്കുക എന്ന രീതിയിൽ അദ്ദേഹം കൃത്യമായിട്ടുള്ള പദ്ധതി നിർദ്ദേശങ്ങളോടുകൂടിയായിരുന്നു ഉസ്മാനി രാജധാനിയിലേക്ക് അദ്ദേഹം പോയത്. പക്ഷേ ഉസ്മാനികൾ അവർക്ക് അതിലും വലിയ പ്രതിസന്ധികൾ നേരിട്ട് കൊണ്ടിരുന്ന ആ ഒരു സാഹചര്യത്തിൽ മഹാനായ ഫളിൽ തങ്ങളെ സഹായിക്കാൻ, ഈ വിഷയത്തിൽ സഹകരിക്കാൻ, ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ നിസ്സഹായരായി നിന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. തുടർന്ന് അദ്ദേഹം ജിദ്ദയിലേക്ക് മടങ്ങി. മലബാറിലേക്ക് തിരിച്ചു വരാനാവുമെന്ന പ്രതീക്ഷയിലായിരുന്നു അദ്ദേഹം ജിദ്ദയിലേക്ക് വന്നത്. എന്നാൽ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തിന് കത്തയച്ചു. ആ കത്ത് ഇന്നും കാണാൻ സാധിക്കും. ആ കത്തിൽ അവർ പറയുന്നത്, നിങ്ങളെ ഒരിക്കലും മലബാറിലേക്ക് തിരിച്ചയക്കാൻ നമുക്ക് സാധിക്കില്ല. ഇനി അഥവാ നിങ്ങൾ ഏതു വിധേനയും മലബാറിലേക്ക് കടന്നു വന്നാൽ നിങ്ങളുടെ ജീവിതാവസാനം വരെ ജയിലിലടക്കാൻ ഞങ്ങൾ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് ആ കത്തിൽ അവർ പ്രഖ്യാപിച്ചത്. അങ്ങനെ ഒരു ഭീഷണി അദ്ദേഹം അവർക്ക് മുന്നിൽ, മഹാനായ ഫളിൽ തങ്ങൾക്ക് മുമ്പിൽ അവർ മുഴക്കി. തുടർന്ന് മഹാനായ ഫളിൽ തങ്ങൾ മലബാറിലേക്ക് മടങ്ങാൻ ഉള്ള സാധ്യത മങ്ങിയ സമയത്ത് അദ്ദേഹം നേരെ ഹളറമോത്തിലേക്ക് പോയി. തങ്ങളുടെ പ്രപിതാക്കളുടെ നാടായിട്ടുള്ള ഹളറമോത്തിലേക്ക് പോയി. അവിടെ ബാ അലവികൾക്കിടയിൽ ഒരു ആത്മീയ നേതാവായിട്ട് അദ്ദേഹം ഉയർന്നു വന്നു. അവിടെ അദ്ദേഹം മതാധ്യാപനം നടത്തി, ആത്മീയ മാർഗദർശനം നടത്തി. അവിടെയുള്ള സുന്നി സമൂഹത്തിനിടയിൽ അദ്ദേഹം ഒരു അംഗീകൃത നേതാവായി വളർന്നു വന്നു. എന്നാൽ ഇത് ബ്രിട്ടീഷുകാർക്ക് ഇത് സഹിച്ചില്ല. അവർക്ക് അവിടെ ഹളറമൂത്ത് മേഖലയിൽ, യമനി മേഖലയിൽ അവർക്ക് അധിനിവേശ താല്പര്യങ്ങളുണ്ടായിരുന്നു. ഫളിൽ തങ്ങൾ അതിന് വിഘാതമാവുമോ എന്ന് ഭയന്നുകൊണ്ട് അവർ ഉസ്മാനികളോട് ഇടപെടുവിച്ചു. അവരോട് പറഞ്ഞു, പറ്റൂല, ഫളിൽ തങ്ങൾ എവിടെ താമസിപ്പിക്കാൻ പറ്റൂല, അദ്ദേഹത്തെ മക്കയിലേക്കോ അല്ലെങ്കിൽ മദീനയിലേക്കോ മാറ്റണം, ഇവിടെ അദ്ദേഹം നിന്നാൽ നമുക്ക് ഭീഷണിയാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഉസ്മാനികളെ കൊണ്ട് സമ്മതിപ്പിച്ച് അദ്ദേഹത്തെ മക്കയിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ നിരന്തരമായിട്ട് ജീവിതത്തിൽ അദ്ദേഹം പ്രതിസന്ധികൾ നേരിട്ട് കൊണ്ടിരുന്നുണ്ട്. ബ്രിട്ടീഷുകാരുടെ വേട്ടയാടലുകൾ നേരിട്ടിട്ടുണ്ട്. പക്ഷേ കർമ്മ നൈരന്തര്യത്തിൻ്റെ പ്രതീകമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കർമ്മകുശലതയെ ഒരിക്കലും അത് ബാധിച്ചില്ല. അദ്ദേഹം നേരെ മക്കയിലേക്ക് പോയി. അവിടെ ചരിത്രം പറയുന്നു, അവിടെ മക്കയുടെ മസ്ജിദുൽ ഹറാമിൻ്റെ ഇടനാഴികളിൽ അദ്ദേഹം ദർസ് നടത്തിയിരുന്നു. അദ്ദേഹത്തിനെ ശ്രവിക്കാൻ ധാരാളം ആളുകൾ എത്തിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിൽ ആത്മീയ ശിക്ഷണം നേടിയ ഒരുപാട് ആളുകൾ അവിടെ വളർന്നു വന്നു. സുന്നി ലോകത്തെ എങ്ങും ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ വളർത്താൻ വേണ്ടിയിട്ട്, ഇസ്ലാമിക പാരമ്പര്യത്തിൻ്റെ അധ്യാപനങ്ങൾ വളർത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് പണ്ഡിതന്മാരെ വളർത്തിയെടുത്തു എന്ന് മഹാനായ അക്കാലത്തെ ഷാഫിഈ പണ്ഡിതൻ അലാമ സൈനി ദഹ്ലാനോടൊത്ത് ചേർന്നുകൊണ്ട് അക്കാലത്ത് വഹാബിസവും യമൻ അറബ് മേഖലയിൽ ഷിഈ ഖാരിജി ആശയങ്ങളുമൊക്കെ അവാന്തര വിഭാഗങ്ങളൊക്കെ സ്വാധീനം നേടിക്കൊണ്ടിരുന്ന സുന്നി സമൂഹത്തിൻ്റെ മേൽ മുന്നേറിക്കൊണ്ടിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു വലിയൊരു അപകടാവസ്ഥയെ തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം സുന്നി പണ്ഡിതന്മാരുടെ ഒപ്പം ചേർന്നുകൊണ്ട് അദ്ദേഹം ഒരുപാട് വലിയ വലിയ പണ്ഡിതന്മാരെ വാർത്തെടുത്തു. അങ്ങനെ ഒരു അനൗദ്യോഗിക പ്രസ്ഥാനമായിട്ട് അദ്ദേഹം വളർന്നു. യമനിലും അറബ് മേഖലയിലുമൊക്കെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങളെ പ്രചരിപ്പിക്കുന്ന, ജനങ്ങളെ സമുദ്ധാരണം നടത്തുന്ന ഒരു വലിയ വിഭാഗം പണ്ഡിതന്മാരെ അദ്ദേഹം വാർത്തെടുത്തതായിട്ട് ചരിത്രം കാണിക്കുന്നുണ്ട്. മാത്രമല്ല, യമനി മേഖലയിലായിരുന്നു അദ്ദേഹം പ്രധാനമായിട്ടുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ തുടർന്ന് നടത്തിയത്. അന്ന് യമൻ മേഖല നമുക്കറിയാം, മഹാനായിട്ടുള്ള പ്രവാചകന്റെ ഒരുപാട് ഹദീസുകളിലൂടെ പ്രകീർത്തിക്കപ്പെട്ട വിശ്വാസ പാരമ്പര്യത്തിന്റെ നാടായിരുന്നു യമൻ. എന്നാൽ ആ യമനി മേഖല, അവിടെയുള്ള സുന്നി വിശ്വാസ സമൂഹം, പാരമ്പര്യ വിശ്വാസികൾ വളരെ വലിയ നിലനിൽപ്പിന്റെ അപകടം നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ സൈദികളും ഷിഇ ഖാരിജി വിഭാഗങ്ങളും ഒക്കെ സ്വാധീനം നേടിക്കൊണ്ട്, അധികാരം ഉപയോഗിച്ച് അവിടെ അധികാരം നേടിക്കൊണ്ട് സുന്നി സമൂഹത്തിന്റെ മേൽ വളരെ ശക്തമായിട്ടുള്ള അക്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു ആ സമയം. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ സജീവമായ ഇടപെടലുകൾ നടത്തി. അവിടെ പ്രവാചകൻ പ്രകീർത്തിച്ച ആ വിശ്വാസ പാരമ്പര്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം മുന്നോട്ട് വന്നു. നിരന്തരമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇത് സംബന്ധമായിട്ട് അദ്ദേഹം ഉസ്മാനി രാജാക്കന്മാർക്ക് അദ്ദേഹം അയച്ചു. അദ്ദേഹം അയച്ച നിർദ്ദേശങ്ങളിലൊന്ന് അദ്ദേഹം ഇങ്ങനെ കാണാൻ സാധിക്കും: യമനി മേഖലയിൽ സുന്നി വിശ്വാസികൾക്കെതിരെയിൽ, ഭൂരിപക്ഷ സുന്നി വിശ്വാസികൾക്കെതിരെയിൽ വിശ്വാസപരമായിട്ടുള്ള അധിനിവേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരമുണ്ടെങ്കിൽ യമനി മേഖലയെ മൂന്ന് ഭാഗങ്ങളാക്കി തിരിക്കണം, മൂന്ന് രാജ്യങ്ങളായി വിഭജിക്കണം. സൈദികളായിട്ടുള്ള ഷിഇ അവാന്തര വിഭാഗങ്ങൾക്ക് അവരുടെ സ്വാധീന മേഖല ഒരു രാജ്യമായിട്ട് തിരിക്കണം. സുന്നികൾക്ക് അവരുടെ ഒരു മേഖല വേറൊരു രാജ്യമായിട്ട് വിഭജിക്കണം. പിന്നെ മറ്റൊരു സ്വതന്ത്ര മേഖല കൂടി, എല്ലാവർക്കും വിഹരിക്കാവുന്ന ഒരു സ്വതന്ത്ര മേഖല കൂടി ഉണ്ടാക്കിയെടുക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. ഈ നിർദ്ദേശം ഇന്നും ഒട്ടോമൻ ആർക്കൈവ്സിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഒട്ടോമൻ ഭരണാധികാരികൾ ഈ ഒരു നിർദ്ദേശം നടപ്പിലാക്കാൻ അവർക്ക് ഇടപെടാൻ പറ്റുന്ന ഒരു അവസ്ഥാന്തരീക്ഷം, രാഷ്ട്രീയ അവസ്ഥ അവർക്കുണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് മാത്രം ഈ ഒരു നിർദ്ദേശം നടപ്പാക്കാതെ പോയി. നമ്മൾ ശ്രദ്ധിക്കണം, ഇന്ന് യമൻ മേഖലയിൽ ഭയങ്കരമായിട്ടുള്ള രാഷ്ട്രീയ പ്രതിസന്ധി സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ഹൂത്തികൾ നിങ്ങൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കേട്ടിട്ടുണ്ടാവും. അവർ ഇതേ സൈദി എന്ന ഷിഇ ഖാരിജി വിഭാഗത്തിന്റെ സായുധ വിഭാഗമാണ്. അവരാണ് ഇന്ന് അറബ് മേഖലയാകെ ബാധിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രതിസന്ധി, അസ്ഥിരത സൃഷ്ടിക്കുന്നതിന് ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് ഹൂത്തികളാണ്. നോക്കണം, മഹാനായ ഫളിൽ പൂക്കോയ തങ്ങളുടെ ഒരു നൂറ്റാണ്ട് മുമ്പുള്ള പരിഹാര നിർദ്ദേശം ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിന്റെ പ്രസക്തി, അതിന്റെ ഒരു ദീർഘദൃഷ്ടി നമ്മൾ പുനരാലോചിക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ പഠനം, വളരെ വ്യതിരിക്തമായിട്ടുള്ള പഠനം തന്നെ നടത്തപ്പെടേണ്ടതുണ്ട് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ മഹാനായ ഫളിൽ തങ്ങളിലേക്ക് യമനിലെ ദുഫാർ ദേശത്തിലെ ആളുകൾ അവരുടെ വിശ്വാസത്തിന്റെയും അവരുടെ സ്വത്വത്തിന്റെയും അവരുടെ രാഷ്ട്രീയ അവകാശങ്ങളുടെയും സംരക്ഷണത്തിന് വേണ്ടി അവിടെയുള്ള സുന്നി സമൂഹം ഫളിൽ തങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ ഗവർണറാകണം.
നിങ്ങൾ ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ 2-3 വട്ടം വന്ന് സമീപിച്ചപ്പോൾ അദ്ദേഹം അംഗീകരിച്ചു. 1875 മുതൽ 1879 വരെ അദ്ദേഹം ദുഫാർ എന്ന പ്രവിശ്യയുടെ ഗവർണറായി മാറി. അവിടെ രാഷ്ട്രീയ സ്ഥിരത കൊണ്ടുവന്നു. അവിടെ ഗോത്രതർക്കങ്ങൾ അദ്ദേഹം അവസാനിപ്പിച്ചു. പരിശുദ്ധമായ ഇസ്ലാമിക വ്യവസ്ഥ അദ്ദേഹം അവിടെ സ്ഥാപിക്കുന്നതിൽ മുൻകൈയെടുത്തു. ഗോത്രങ്ങൾക്കിടയിൽ ഐക്യം സ്ഥാപിക്കാനും സുന്നി സമൂഹത്തിനെതിരെയുള്ള അതിക്രമങ്ങൾക്ക് അറുതി വരുത്താനും അദ്ദേഹം മുൻകൈയെടുത്തു. ഈ രീതിയിൽ അക്കാലഘട്ടത്തിൽ സുന്നത്ത് ജമാഅത്ത് ഇസ്ലാമിക വിശ്വാസ പാരമ്പര്യം നേരിട്ടുകൊണ്ടിരുന്ന ഒരുപാട് പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ആഗോളതലത്തിൽ തന്നെ മമ്പുറം തങ്ങൾ മലബാറിൽ തുടങ്ങി വെച്ച ആ പരിശ്രമങ്ങൾ അദ്ദേഹം ആഗോളതലത്തിലേക്ക് വ്യാപിപ്പിച്ചു എന്നുള്ളതായിരുന്നു ഫളിൽ തങ്ങൾ കേരളത്തിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടതിലുള്ള ഏക കാര്യം. അദ്ദേഹം ആ ഒരു വെല്ലുവിളിയെ അവസരമായിട്ട് ഉപയോഗപ്പെടുത്തുകയും തൻ്റെ പ്രവർത്തനങ്ങൾ, പരിശ്രമങ്ങൾ ആഗോളതലത്തിലേക്ക് തന്നെ വിശാലമായ ഇസ്ലാമിക ഭൂവിഭാഗങ്ങളിലേക്ക് പരിവർത്തിപ്പിച്ചെടുത്തു എന്നുള്ളിടത്താണ് അദ്ദേഹത്തിൻ്റെ കർമ്മകുശലതയെ നാം ഗ്രഹിക്കേണ്ടത്. തുടർന്ന് 1879 അദ്ദേഹത്തെ ഉസ്മാനി രാജാക്കന്മാർ ഇസ്താംബൂളിലേക്ക് ക്ഷണിച്ചു. അറബ് ദേശത്തെ ഏറ്റവും അടുത്തറിഞ്ഞുകൊണ്ട ഒരു രാഷ്ട്രീയ വിചക്ഷണനെ നമുക്ക് വേണം, ഈ സാമ്രാജ്യത്തിൽ രാജധാനിയിൽ തന്നെ വേണം നമുക്ക് ഉപദേശങ്ങൾ തരാൻ, അറബ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഉപദേശ നിർദ്ദേശങ്ങൾ തരാൻ വേണ്ടി നമുക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് സുൽത്താൻ അബ്ദുൽ ഹമീദ് ഖാൻ അദ്ദേഹത്തെ ഇസ്താംബൂളിലേക്ക് ക്ഷണിക്കുകയാണ്. തുടർന്ന് 1900-ൽ മരണം വരെ അദ്ദേഹം ഇസ്താംബൂളിൽ നിലകൊള്ളുകയും അവിടെ പണ്ഡിതനായും രാഷ്ട്രീയ ഉപദേശകനായിട്ടും അവിടെ വലിയ സ്വാധീനം നേടുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതേ സമയം തന്നെ ഈ രാഷ്ട്രീയ വ്യവഹാരങ്ങൾക്കിടയിൽ തന്നെ അദ്ദേഹം താൻ പ്രതിനിധീകരിച്ച ബഅലവി ആത്മീയ പ്രസ്ഥാനത്തെ അടുത്ത തലമുറയിലേക്ക് കൈമാറാൻ വേണ്ടിയിട്ട് അദ്ദേഹം ക്ഷണിക്കുകയാണ്. അദ്ദേഹം സാൻസിബാറിൽ നിന്ന്, അങ്ങകലെ ആഫ്രിക്കയിൽ നിന്ന് അബ്ദുല്ലാഹിബിൻ സുമൈത്ത് എന്ന ബഅലവി കുടുംബാംഗമായ പണ്ഡിതനെ അദ്ദേഹം ഇസ്താംബൂളിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ആത്മീയ ശിക്ഷണം നൽകുകയാണ്. എന്നിട്ട് തൻ്റെ ബഅലവി ആത്മീയ പാരമ്പര്യം അദ്ദേഹത്തിന് കൈമാറി ഇനിയുള്ള പരമ്പരകളിലേക്ക് ഈ ആത്മീയ പാരമ്പര്യം, ഈ ആത്മീയ സരണി കൈമാറാൻ വേണ്ടിയിട്ട് ഉള്ള ആളുകളെ അദ്ദേഹം വാർത്തെടുക്കുകയാണ് ഇസ്താംബൂളിൽ തൻ്റെ വാർദ്ധക്യകാലത്തിൽ. അദ്ദേഹം ഗ്രന്ഥങ്ങൾ ഒരുപാട് രചിച്ചു. തസവ്വുഫിൻ്റെ അടിസ്ഥാന തത്വങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരുപാട് ഗ്രന്ഥങ്ങൾ ഇസ്താംബൂളിൽ വെച്ച് രചിച്ചു. ഇങ്ങനെ ഒരിക്കലും വെറുതെ ഇരിക്കാതെ കർമ്മ നൈരന്തര്യം കൊണ്ട് ജീവിതാദർശം തീർത്ത മഹാനായിരുന്നു അദ്ദേഹം. അദ്ദേഹം 1900 ഒക്ടോബർ 27 അദ്ദേഹം മരണപ്പെടുമ്പോൾ അവിടെ ഒട്ടോമൻ പത്രങ്ങളിലൊക്കെ ആദ്യ പേജിൽ തന്നെ വന്ന മരണവാർത്ത ഇങ്ങനെയായിരുന്നു: ഒരു പുരുഷായുസ് ഒട്ടോമൻ സാമ്രാജ്യത്തിന് വേണ്ടിയിട്ട് സമർപ്പിച്ച വ്യക്തിത്വമായിരുന്നു അദ്ദേഹമെന്നായിരുന്നു. ഈ രീതിയിൽ അവിടെയുള്ള രാഷ്ട്രീയ, സാമൂഹിക, മത, ആത്മീയ മേഖലകളിലൊക്കെയും സ്വാധീനം നേടിയ ഒരു മലയാളി യുഗപുരുഷനെ നമുക്ക് വേറെ കാണാൻ സാധിക്കുകയില്ല എന്നുള്ളതിൽ സംശയമില്ല. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാണ്ട് ഫളിൽ തങ്ങളെക്കുറിച്ച്, അദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ള രേഖകൾ, ചരിത്ര രേഖകൾ അവിടെ ഒട്ടോമൻ ആർക്കൈവ്സിൽ ഒരുപാട് കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ബഹുമുഖങ്ങളായിട്ടുള്ള വശങ്ങൾ പഠിക്കാനും ഗ്രഹിക്കാനും അന്വേഷണങ്ങൾ നടത്താനും നമ്മൾ മുമ്പോട്ട് വരണം. ഈ ഒരു ഗ്രന്ഥം, നമ്മുടെ മുന്നിലുള്ള ഈ ഗ്രന്ഥം അതൊരു തുടക്കം മാത്രമാണെന്ന് പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ, രചനാലോകം വളരെ സമ്പന്നമായിട്ടുള്ള പല വൈവിധ്യമാർന്ന വിഷയങ്ങളിൽ അദ്ദേഹം രചിച്ച ഗ്രന്ഥങ്ങളും അതും ഇസ്താംബൂളിൽ പല ലൈബ്രറികളിലായിട്ട് പല കൈയെഴുത്ത് പ്രതികളിലായിട്ട് പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. അതൊക്കെയും പ്രകാശിപ്പിക്കേണ്ടതും വായനാലോകത്തിന് മുന്നോട്ട് കൊണ്ടുവരേണ്ടതുമൊക്കെ നമ്മുടെ ബാധ്യതയാണ്. ഇസ്ലാമിക സമൂഹത്തിന്റെ മുഴുവനും ഐക്യത്തിന് വേണ്ടിയിട്ട്, സാംസ്കാരികമായിട്ടുള്ള സ്വത്വത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നിലകൊണ്ട ഫളിൽ തങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ സന്ദേശവും അതുതന്നെയാണ്. രാഷ്ട്രീയ അധിനിവേശത്തേക്കാൾ നമ്മുടെ സംസ്കാരത്തെ ചോർത്തിയെടുക്കാൻ വരുന്ന ആളുകളെയാണ് നാം സൂക്ഷിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കണം. ആത്മീയമായിട്ടുള്ള സംസ്കരണം നമ്മൾ ആദ്യം നടത്തണം. നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം നമ്മുടെ ഹൃദയത്തിൽ ആഞ്ഞു തറക്കപ്പെടണം. ആ വിശ്വാസത്തിന്റെ ദൃഢത കൊണ്ട് നമ്മെ സ്വാധീനിക്കാൻ വരുന്ന സാംസ്കാരിക ശക്തികളെയൊക്കെയും നമ്മൾ തോൽപ്പിക്കണമെന്ന വലിയ സന്ദേശമാണ് ഫളിൽ തങ്ങളുടെ ജീവിതം, അദ്ദേഹത്തിന്റെ ജീവിതാദർശം നമുക്ക് മുന്നിൽ വെക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.